പാലാ ഏറ്റുമാനൂർ റൂട്ടിൽ റോഡിൻ്റെ ഫ്രണ്ടേജോട് കൂടി ഈ കാണുന്ന സ്ഥലത്ത് നിന്നും ഒരു അമ്പത് മീറ്റർ കഴിഞ്ഞാലാണ് സെബാസ്റ്റ്യൻ്റെ ഭാര്യ വീട്. ഈ വലത്ത് സൈഡിൽ കാണുന്ന സ്ഥലമാണ് സെബാസ്റ്റ്യൻ്റെ സ്ഥലം. അപ്പോൾ നമ്മളിങ്ങോട്ടാണ് പോകുന്നത്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ സെബാസ്റ്റ്യൻ്റെ ഭാര്യ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ആ സജിയെ കയറിയോ? അയൽവാസികളാണോ? ഇവിടെ അടുത്തുള്ളതാണോ? ഇവിടെ സെബാസ്റ്റ്യൻ്റെ വീടല്ലേ? വൈറ്റ് ഹൗസ്. അങ്ങ് മറന്നു പിടിക്കാം, ആരും ഇല്ലെന്ന് തോന്നുന്നു.
പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഏറ്റുമാനൂർ സെബാസ്റ്റ്യൻ്റെ വൈഫ് ഹൗസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ആരുമില്ല, മുറി പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ വീടിൻ്റെ മുറ്റമൊക്കെ അടിച്ചതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ദിവസം മുമ്പ് മുറ്റമെല്ലാം അടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ വണ്ടി വന്ന് പോകുന്നുണ്ട്. ഇവിടെ വണ്ടി ഇട്ട് തിരിച്ചതിൻ്റെ പാടുകളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൾ വന്ന് പോകുന്നുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്, K L zero five A J two one six two. എന്താണേലും ഈ വണ്ടി അത് ഓടുന്നില്ല. വണ്ടി ടയറൊക്കെ പായിൽ പിടിച്ചാണ് കിടക്കുന്നത്. വണ്ടി ഒതുക്കിയാക്കുവാണ്. കാരണം അത്യാവശ്യം വണ്ടി കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്, തട്ടമുട്ടൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. വണ്ടി അധികം ഓടുന്ന കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കേടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പക്ഷേ വണ്ടി ഒതുക്കിയാക്കുവാണ്. ഇവിടെ ആളുണ്ടല്ലോ, ഏ ഇവിടെ ആളുണ്ട്, പക്ഷെ അവർ പുറത്തിറങ്ങാനായിട്ട് തയ്യാറല്ല എന്നൊരു സൂചനയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ചേച്ചിയേ, ചേച്ചി, ചേച്ചിയേ, ചേച്ചി, ഇവിടെ ആൾ താമസമുണ്ട് എന്നൊരു സൂചനയാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. കാരണം അഴയിൽ തുണിയെല്ലാം അലക്കിയിട്ടിട്ടുണ്ട്. എന്താണേലും ഇവിടെ ആളുണ്ട് എന്നൊരു സൂചനയാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. നമുക്ക് ഈ അഴയിലേക്ക് നോക്കിയാൽ നമുക്കറിയാനായിട്ട് പറ്റും ഇവിടെ ആളുണ്ട് നിലവിൽ. പക്ഷേ അവർ പുറത്തേക്ക് ഇറങ്ങാനോ കാര്യങ്ങൾ വെളിപ്പെടുത്താനോ ഒന്നും തയ്യാറല്ല. നമ്മൾ വിളിച്ചായിരുന്നു, പക്ഷേ ഒരു കാര്യങ്ങൾ ഇവർ ബോധിപ്പിക്കാൻ തയ്യാറല്ല. എന്താണേലും ഇതൊക്കെയാണ് ഇവരുടെ സെബാസ്റ്റ്യൻ്റെ ചുറ്റുവട്ടം. ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ കാണുന്നത് എന്നുള്ള ഒരു വിറകുപുരയൊക്കെയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇവിടെ ഇവരുടെ പറമ്പാന്ന് തോന്നുന്നു ഇതൊക്കെ.
ഒളിഞ്ഞിരിക്കുന്ന ഒരു ജീർണിച്ച ഒരു അവസ്ഥയായിട്ടാണ് ഈ പറമ്പ് കിടക്കുന്നത്. വീടും ഒക്കെ ആണേലും ഒരു ഇടിഞ്ഞു ചാടാറായി ഏകദേശം ഒരു പത്തമ്പത് കൊല്ലം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. ഭിത്തിയെല്ലാം വിള്ളൽ പിടിച്ച് കിടക്കുകയാണ്. എന്താണേലും കറണ്ടൊക്കെ ഉണ്ട്. ചേച്ചി, വാതിലിൽ നമ്മൾ മുട്ടി വിളിച്ചു, പക്ഷേ പുറത്തേക്ക് വരാനായിട്ട് തയ്യാറല്ല. എന്താണേലും ഇവിടെ താമസമുണ്ട്, ഉള്ളിൽ ആളുണ്ട്. പെരയൊക്കെ മിറ്റമൊക്കെ അടിച്ച് ഭംഗിയായിട്ട് തന്നെ ഇട്ടാക്കുന്നത്. അപ്പം പുറത്തേക്ക് വരാൻ അവർക്ക് താല്പര്യം കാണിക്കുന്നില്ല. എന്താണേലും എന്താ സിജിയെ പറയാനുള്ളത്?
ചിലപ്പോൾ ഇനിയിപ്പോൾ ക്ലീൻ ചെയ്തെല്ലാം ഇട്ടിട്ട് ഇവർ വേറെ എങ്ങോട്ടേലും താമസം മാറി, ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം.
ചിലപ്പം പക്ഷേ പഴയ തുണി അലക്കിയിട്ടുണ്ടല്ലോ.
ഇവിടെ ഉണ്ട്, ഇടയ്ക്ക് വന്നിട്ട് പോയി, വന്നിട്ട് പോവാം.
ആ, അപ്പോൾ ഇവിടെ ഉണ്ടോ? ഏ വന്നിട്ട് പോകാം നമുക്ക്.
ഈ പ്രശ്നങ്ങളുള്ള കാരണം ഇവിടെ എപ്പോഴും ആൾക്കാർ വരവൊക്കെ കാണും.
ആ ആ അതിന് സാർ നമുക്ക് ഈ വശം ഇവിടെ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. മൊത്തം കാട് പിടിച്ച് കിടക്കും അല്ലേ? ഇവിടെ ഒരു ഷെഡ് കാണുന്നുണ്ട്. എന്തിൻ്റെ ഷെഡാണെന്ന് നമുക്കൊരു ഒരു ഐഡിയ കിട്ടുന്നില്ല. അല്ല സിജിയെ, അതെന്തിൻ്റെ ഷെഡ് പണിതൊക്കെ നിങ്ങൾ വന്നേ വാ. സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ ഇവിടെ ഒരു ഷെഡ് കാണുന്നുണ്ട്. ആ, കോഴി കേട്ടോ, കോഴിക്കൂടാണ്. കോഴിയുണ്ട് അതിൻ്റെ അകത്ത്, കോഴിയുണ്ട്. അതൊക്കെ കിട്ടും. മറ്റേ ക്യാമറ ഇരിക്കുക പയ്യെ ചിരിച്ചു കിട്ടാൻ പറ്റുമോ?
കോഴി വളർത്താനായിട്ട് പണിത ഒരു കെട്ടിടം പോലെ തോന്നുന്നു അല്ലേ സിജിയെ?
ആ നിലവിൽ അവർ ഇവിടെ നിന്ന് എങ്ങോട്ടോ മാറി താമസിക്കുകയാണെന്ന്.
ആ പോയേക്കാം. വീടെല്ലാം വിണ്ട് കീറി കണ്ടോ? ഇടി വെട്ടിയതാണോ വീടിനിട്ടോ സിജിയെ?
ഇത് കാലപ്പഴക്കം ചെന്ന വീടാ.
അതെയോ, ഇടി വെട്ടിയില്ലല്ലോ, അതിശയമുള്ളല്ലേ.
വീടാ. കുട്ടികളൊക്കെ ചിലപ്പോൾ ഇവിടെ മാറിയിരിക്കാം.
ഗിഫ്റ്റ് ഓഫ് ഗോൾഡ് കാറിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് ഗിഫ്റ്റ് ഓഫ് ഗോൾഡ് എന്ന്. മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനായിട്ടല്ലേ സിജിയെ ഒരു ഗിഫ്റ്റ് ഓഫ് ഗോൾഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗ്ലാസ്സിൽ ഒട്ടിച്ച് വെച്ചേക്കുന്നേ.
അല്ല, ഇങ്ങനെയുള്ളവർക്ക് ഭക്തി കൂടുതലായിരിക്കുമല്ലോ.
ആ, മറ്റുള്ള ആൾക്കാരെ പെട്ടെന്ന് തന്നെ ആകർഷിക്കാനായിട്ടല്ലേ? ഏ അതല്ലേ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നേ. കിണറൊന്ന് നോക്ക്, കിണറൊക്കെ മൂടിയിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ചോദിക്കാം വാ. എന്താണേലും പ്രിയരെ, ഇവിടെ ആൾ വന്നു പോകുന്നുണ്ടെന്നുള്ളൊരു സൂചനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള പല ആളുകളും വന്ന് ഇവിടെ വന്നിട്ട് ഷേർലിനെ കാണണം, കുറച്ച് കാര്യങ്ങൾ ചോദിക്കണമെന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. എന്താണെങ്കിലും നമ്മളിവിടെ വരാനായിട്ടാണ് ആഗ്രഹിച്ചത്. നിങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിവിടെ വന്നത്. എന്നാലും ഞങ്ങളിവിടെ വന്നിരിക്കും, അതിന് മാറ്റമില്ല. പക്ഷേ വളരെയധികം ഒരു ദുസൂചനകളാണ്, ഒരു ഇരുളടഞ്ഞ ഒരു ഭൂപ്രദേശം, പ്രത്യേകിച്ച് ഒരു എന്താ ഒരു നെഗറ്റീവ് എനർജി അല്ലേ സിജി അവിടെ ഫീൽ ചെയ്യുന്നത്? എന്താ അല്ലേ, പൊള്ളുന്നൊരവസ്ഥ അല്ലേ നമുക്കിങ്ങോട്ട് കടന്നു കഴിഞ്ഞപ്പോഴത്തേനും.
ആ, ഫീൽ ചെയ്യുന്നു. ഇവിടെയൊക്കെ കാടെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് കാട് പിടിച്ച് കിടക്കുന്നതാണ്.
വർഷങ്ങളായിട്ട് കാട് പിടിച്ച് കിടക്കും അല്ലേ? ദേ മൈക്ക് സിജി, ഇവിടെ കണ്ടപ്പോൾ എന്താ തോന്നിയേ?
ഇവിടെ ഇപ്പോൾ വർഷങ്ങളായിട്ട് കാട് പിടിച്ച് ഒരു പണിയും ചെയ്യാതെ അലങ്കോലപ്പെട്ടു. ഇത് അതുകൊണ്ടോ ഇവിടെ നിൽക്കുന്ന തന്നെ കപ്പ, ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. മൊത്തം ഒരു വനം പോലെ കിടക്കുന്ന ഒരു പ്രദേശമാണ്.
ഒരു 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 ജീർണിച്ച അവസ്ഥയല്ലേ സിജിയെ?
ആൾതാമസമുള്ള വീടാന്ന് പറയുകയില്ല. ആ ജീർണം ചെയ്ത ടാങ്കൊക്കെ ഇരിക്കണുണ്ടോ? ഒരു അമ്പത് വർഷം പഴക്കം തോന്നിക്കുന്ന ടാങ്കൊക്കെ. മെയിൻ റോഡിനോട് ചേർന്ന് കണ്ണായ സ്ഥലമാണ്. ഏകദേശം എന്തോരം കാണും, ഒരു ഒരേക്കറില്ലേ?
സിജി നടന്നു നോക്കൂ, അങ്ങ് നടന്നു പോരെ. ഷേർലിയുടെ വീടല്ലേ കാണുന്നേ?
ആ
അതായത് സെബാസ്റ്റ്യൻ്റെ വൈഫ് ഹൗസ്.
ആ
ഇവിടെ ആൾ താമസമില്ലേ? കാണാറുണ്ടോ ആ വീട്ടുകാരെ?
അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നോ?
ആ,
ഇവിടെ പള്ളി വരാറുണ്ടോ പുള്ളിക്കാരത്തി?
ഇവിടെയല്ല, അവർ ആ പള്ളിയിലാണ്.
അതെയോ? ഞങ്ങൾ ചാനലിൽ നിന്നായിരുന്നു. അപ്പം കുറച്ച് കാര്യങ്ങൾ അറിയുമോ അറിയാനായിട്ടായിരുന്നു.
ഓ, ചാനലുകാരെ അവർ
എന്തോ
ചാനലുകാരെ അവരകത്തോട്ട് കയറ്റുന്നില്ല. ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നവരൊക്കെ ഓടിക്കുകയില്ലേ.
എങ്ങനെയാ?
ചാനലുകാരെ അവർക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല ആർക്കും.
കഴിഞ്ഞ ആഴ്ച വന്നവരെല്ലാം അവർ ഓടിച്ചു വിടുകയില്ലേ.
ആരാ ഓടിച്ചത്?
ആങ്ങള ഉണ്ടായിരുന്നു.
ആങ്ങളെ ഉണ്ടായിരുന്നോ? അതായത് ഷേർലിയുടെ ആങ്ങളാ.
ആ,
ആഹാ, ഇവിടെ താമസം ഉള്ളതാണോ നിലവിൽ ആ വീട്ടിൽ?
ഉണ്ടായിരുന്നു.
അതെല്ലേ.
ആ,
ആങ്ങള വന്ന് നിൽക്കാറുണ്ടോ വീട്ടിൽ?
ആങ്ങള ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? ഈ വീട്ടിലുണ്ടോ?
ആ, ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ആ കാ ആ കാർ കിടക്കുന്ന ആരുടെയാ?
അതൊന്നും അറിയത്തില്ല.
അറിയത്തില്ല. സെബാസ്റ്റ്യൻ ഇവിടെ വന്ന് കാണാറുണ്ടോ?
എവിടെ?
സെബാസ്റ്റ്യൻ ഈ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ടോ?
ആ, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന കാണാറുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ആ
ഈ തൊട്ടിയായിരുന്നല്ലേ പള്ളി? പള്ളിയിലൊക്കെ സെബാസ്റ്റ്യൻ വരാറുണ്ടോ?
ഈ പള്ളിയല്ലെന്ന്, അവർ ആ പള്ളിയിൽ, അവിടുത്തെ.
ഏത് പള്ളിയിൽ? അവിടെയുള്ള പള്ളിയിൽ. ഷേർലിയും ഷേർലിയുടെ ആങ്ങളെയും ഈ കാണുന്ന വീട്ടിലുണ്ടെന്നൊരു സൂചനയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് ഇവിടെ വാർത്തയെടുക്കാനായിട്ട് പല ചാനലുകാരും ഈ വീട്ടിൽ വന്നിരുന്നു. പക്ഷേ അവരെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഷേർലിയുടെ ആങ്ങള ഓടിച്ചു വിടുക എന്നാണ് കേട്ടത്. അപ്പം ഷേർലിയുടെ ആങ്ങളയ്ക്ക് ഇതിൻ്റെ അകത്ത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് കൊടുക്കാനുള്ള മനസാന്നിധ്യമില്ല. നമ്മൾ വന്നപ്പോഴത്തേനും കഥ തീർന്നിട്ടില്ല അവർ ഓൾറെഡി. ഈ പുരയൊക്കെ പെയിൻ്റ് അടിക്കാതെ ഇട്ടിരിക്കുന്നത് പറഞ്ഞാൽ സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടല്ല, ഒരു മന്ദഗതിയിലാണ് ഈ വീട് പോകുന്നത്, അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കമാണ്, സാമ്പത്തിക ശേഷി ഇല്ല എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാനായിട്ടല്ല ഈ ഒരു രീതിയിൽ കോപ്രായം കിട്ടി ഇവർ കിടക്കുന്നത്. സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടുണ്ടോ സെബാസ്റ്റ്യന്? സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ പെയിൻ്റ് അടിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടോ? എന്താ മനസ്സിലാകുന്നത്?
ഒന്നുമില്ല. അത് മാത്രമല്ല, ഇത് ഏകദേശം ഒരു ഒരേക്കർ കുറയാത്ത സ്ഥലമില്ലേ?
ആ, തീർച്ചയായിട്ടും ഉണ്ട്.
കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലമാണ് ഇത്, മെയിൻ റോഡ്.
ആ, അപ്പോൾ ഈ പറമ്പെല്ലാം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക എന്ന് പറയുമ്പോൾ
ഇത് ഇവരെന്തിനാണ് ഓടി ഒളിക്കുന്നത്?
ആ
ഇവർക്ക് ഇതിൽ പങ്കില്ല. ഓക്കെ, അത് നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുകയല്ലേ വേണ്ടത്.
ഇവർക്കിതിൽ പങ്കില്ലെങ്കിൽ പിന്നെ ഇവർ ഓടി ഒളിക്കുന്നത് എന്തിനാ?
ആ
ഈ ചാനലുകാരെയും ഈ സത്യം വിളിച്ചു പറയുകയും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന വാർത്താ ചാനലുകാരെ ഓടിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
തീർച്ചയായിട്ടും ഇല്ലില്ല.
എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ മുമ്പിൽ ഇവരുടെ സത്യാവസ്ഥ പറയും. ഇപ്പം ആങ്ങളെയാണെങ്കിൽ ആങ്ങളയ്ക്ക് ഇതിൽ പങ്കില്ല.
ഈ വാർത്താ ചാനലുകാരെ ആങ്ങളെ ഓടിക്കുമ്പോൾ സെബാസ്റ്റ്യൻ്റെ ഒപ്പം തന്നെ ഈ ആങ്ങളെയും കുറ്റക്കാരനല്ലേ?
ആ സെബാസ്റ്റ്യനെ അംഗീകരിക്കുന്നു എന്നുള്ളതിന് തെളിവാണത്. ഒരു മൗന സമ്മതം കൊടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പം തങ്ങൾ ആങ്ങളയ്ക്ക് ഇവർക്കോ ഒരു പങ്കുമില്ല ഒന്നുമില്ലെങ്കിൽ അവർ ചാനലുകാരുടെ മുമ്പിൽ വന്ന് അവർക്ക് പറയാൻ പാടില്ലേ, തങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തങ്ങളുടെ മോളെ കെട്ടിവിട്ടു കെട്ടിച്ചു വിട്ടു, അതിനുശേഷം ഇവിടെയാണ് അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഭാര്യ എവിടെയാണ് നിൽക്കുന്നത്, ഇവൻ അവിടെ പോയി കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല.
അപ്പോൾ ആങ്ങ
തങ്ങൾക്ക് നിരപരാധിത്വം വിളിച്ചു പറയണം,
ആങ്ങളയ്ക്ക് അപ്പോൾ ഒരു പശ്ചാത്താപവും ഇല്ല.
ഒരു പശ്ചാത്താപവും ഇല്ല.
അളീനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യല്ലേ ഇതിനെ?
അതെ, അതിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം
ഷേർലിയും ആങ്ങളെയും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്, സെബാസ്റ്റ്യനെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുന്നത്.
സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇവർക്കിപ്പോൾ തീരെ സാമ്പത്തികം മോശമൊന്നുമല്ല, തന്നെ കോടിക്കണക്കിന് വില വരുന്ന സ്ഥലമാണിത്. ഇത് തന്നെ അതൊക്കെ വെറുതെ കിടക്കും, ഒരു കൃഷിയില്ലാതെ വെറുതെ കാട് പിടിച്ച് കിടക്കുന്നത്.
മെയിൻ റോട്ടിൽ നിന്ന് അധിക ദൂരമില്ല. ആ
ഈ മെയിൻ റോഡിനോട് ചേർന്ന്, ഏറ്റുമാനൂർ പാലാ മെയിൻ റോഡിനോട് ചേർന്ന് ആണ് ഇതിങ്ങനെ കിടക്കുന്നത്.
ഈ കാ
വെറുതെ കാട് പിടിച്ച് ഒരേക്കർ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ, കുറയാതെ ഉണ്ട്.
എന്താണേലും വളരെയധികം ദുരൂഹതകളല്ലേ നമുക്ക് ലഭിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ. കാരണം ഇവരാരും ഒന്നും പറയാൻ തയ്യാറാവുന്നില്ല,
ഈ വീട് ഇവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ സിജിയെ?
ഒരു ബുദ്ധിമുട്ടുമില്ല
കണ്ടിട്ട് എന്നാ തോന്നുന്നേ? സിജിക്ക് എന്താ അതെന്ന് തോന്നുന്നേ?
ഇവർക്ക്, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല.
ഒരു വീട് പൊട്ടിപ്പൊളിഞ്ഞ് ഇടിഞ്ഞു ചാടുന്ന ഒരു പരുവത്തിന് ആ വീട് കിടക്കുന്നു. സിമെൻറ്റ് മേടിച്ചിട്ട് ഒന്ന് തേച്ച് കൂട്ടി ആടാൻ ശ്രമിക്കാത്ത എന്താ?
അതിപ്പം മറ്റുള്ളവർ വരുമ്പോൾ തീർച്ചും പരാധീനമാണ്, തങ്ങൾക്കൊന്നുമില്ല എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയായിരിക്കാം. ആ വണ്ടി പോലും എടുക്കുന്നില്ലല്ലോ, എടുക്കുന്നില്ല.
വണ്ടി പോലും എടുക്കുന്നില്ല.
അതിപ്പോൾ ഇവരുടെ വണ്ടിയാണോ സെബാസ്റ്റ്യൻ്റെ വണ്ടിയാണോ എന്ന് പറയാൻ പറ്റുമോ? ഒരു റിക്സ് കാറിൽ സെബാസ്റ്റ്യൻ വരുന്നു എന്ന് പറയുന്നുണ്ട്.
അല്ല, ഇത് ഇത് അല്ല, സിന്ധു ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. സിന്ധുവിനൊരു കാറുണ്ടായിരുന്നു പറയുന്നുണ്ട്.
റിക്സ് ആ റിക്സ് ആണോ അത്?
ഇനി ആ ആ ആ റിക്സാണത്.
അപ്പോൾ ആ വണ്ടിയാണോ ഇത്?
ആ അതാണ് ഇവിടെ കൊണ്ടുപോയിട്ടിരിക്കുന്നതെന്നൊക്കെ പറയാൻ പറ്റത്തില്ല. നമുക്കതിൻ്റെ ആർ സി കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യണം.
ഒരു പക്ഷേ അല്ലായിരിക്കാം.
എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ട് കാര്യങ്ങൾ, നമ്പർ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ.
ആ
ഓൾറെഡി ഞങ്ങൾ അവിടെ നിന്ന് വന്നപ്പോൾ എന്തോ ഫാൻ കറങ്ങുന്ന പോലെ ഒരു ഒച്ച കേട്ടിരുന്നു. അപ്പോൾ ആൾ ഓൾറെഡി അകത്തുണ്ട്, പുറത്തേക്ക് വരാനായിട്ടുള്ള വൈമനസ്യമാണ് കാണിക്കുന്നത്. ഈ ഷേർലിയും അതുപോലെ ഷേർലിയും ആ ആങ്ങളെയും സത്യസന്ധമായ ഒരു രണ്ട് വ്യക്തികളാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൂടെ? അവർക്ക് ജനങ്ങളെ ബോധിപ്പിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. അപ്പം കെട്ടിയവനെങ്ങനെ പോയി പലയധികം സ്ത്രീകളുമായിട്ട് അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുകയും അതുപോലെ തന്നെ കൊല പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചു. പക്ഷേ ഇവർക്ക് ഇവരുടെ നിരപരാധിത്വം ജനങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ മേലേ?
തീർച്ചയായിട്ടും അതെ.
ചേട്ടാ നമസ്കാരം, ഇവിടെ അടുത്താണ് താമസിക്കുന്നത്? അതെ, ഞങ്ങളെ ഈ ഇവരുടെ ഡീറ്റെയിൽ അന്വേഷിക്കാനായിട്ട് വന്നാൽ ചേട്ടൻ ഇവരെ
പുള്ളി പരിചയമില്ല.
കാണാറുണ്ടോ? സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ? തൊട്ട് ഈ വഴിയല്ല ചേട്ടൻ രാവിലെയും വൈകിട്ടൊക്കെ. എന്താ ജോലി?
ആ സാർ, ഈ കൂലിപ്പണിയാണ്.
എന്താ? കൂലിപ്പണിയല്ലേ? എവിടെയാണ് ജോലി ചെയ്യുന്നത്? എവിടെയാ?
ഞാൻ ഏറ്റുമാനൂർ.
ഏറ്റുമാനൂരല്ലേ? എന്ത് ജോലി? എന്ത് എന്ത് ജോലിയാ അത്?
ഏ സാധാരണ മൈക്കട പണിയാണ്, കെട്ടിടപ്പണി.
എന്ത് ജോലിയാ? അതെല്ലേ. സെബാസ്റ്റ്യനെ കാണാറുണ്ടോ?
സെബാസ്റ്റ്യൻ മിക്കവാറും ഇവിടെ വെച്ച് കാണും, നമ്മളൊക്കെ വെച്ച് കാണും.
കാണാറുണ്ടല്ലേ. ഷേർലി പുറത്തേക്ക് ഇറങ്ങാറുണ്ടോ?
കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉണ്ടായിരുന്നു.
അതെയോ? നിങ്ങളോടൊക്കെ മിണ്ടുവോ ഷേർലി?
പിന്നെ ഞങ്ങൾ ഉണ്ട്.
മിണ്ടുവോ? നാട്ടുകാരൊക്കെ ആയിട്ട് എങ്ങനെയാ?
ആ, കുഴപ്പമില്ലാത്ത രോഗിയായിട്ടോ
ലോഹിയായിട്ടാണോ പോകുന്നത്? ഇപ്പോൾ ഷേർലിയുടെ ആങ്ങളെ ഇവിടെ ഉണ്ടോ? വീട്ടിലുണ്ടോ?
എല്ലാം ഉണ്ടല്ലോ.
ഉണ്ടോ? ഈ ആങ്ങളെ എവിടെയാണ് താമസിക്കുന്നത് ഷേർലിയുടെ?
പുള്ളി ഇവിടെ തന്നെ താമസിക്കുന്നത്. അവർ അമ്മയും അച്ഛനും എല്ലാവരും. അമ്മ അച്ഛൻ മരിച്ചു പോയി, അമ്മയും.
ഇപ്പോൾ ഷേർലിയുടെ ആങ്ങളെ കല്യാണം കഴിച്ചില്ലേ?
ഇല്ല ഇല്ല, അതറിയത്തില്ല.
എന്താ കേട്ടാതെ? എത്ര വയസ്സുണ്ട് ഷേർലിയുടെ ആങ്ങളയ്ക്ക്?
നാൽപ്പത് വയസ്സ് വരുമായിരിക്കും.
എന്നാ ജോലി പുള്ളിക്ക്?
പുള്ളി പിന്നെ സ്ഥലക്കച്ചവടവും ബ്രോക്കറിങ്ങൊക്കെയാണ്.
ആ, സ്ഥലക്കച്ചവടം ബ്രോക്കറൊക്കെയാണ്.
വീട് വീട് വാടകയ്ക്ക് കൊടുക്കുന്നത്.
ആ, മാരേജ് ആണോ അല്ലെങ്കിൽ ഡൈവോഴ്സ് ആയതാണോ ഓൾറെഡി?
അല്ലല്ല, മാരി കല്യാണം കഴിച്ചില്ല.
കല്യാണം കഴിച്ചില്ല. ഈ അളിയനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇവിടെ വന്ന് പല മാധ്യമങ്ങൾ ഇവിടെ വന്ന് ഒരു വാർത്ത എടുക്കാനും കുറച്ച് കാര്യങ്ങൾ ഈ ആങ്ങളയോടും അതുപോലെ തന്നെ ഈ ഷേർലിയോടും ചോദിക്കാനായിട്ട് വന്നപ്പം ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ആങ്ങള തെറിയൊക്കെ പറഞ്ഞ് ചാനലുകാരെല്ലാം ഓടിച്ചെന്ന റിപ്പോർട്ട് നമ്മൾ കിട്ടിയത്. കാരണം ഒരു കാര്യങ്ങൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിക്കാനായിട്ട് വന്നാൽ എന്താ സംഭവിക്കുന്നത് അറിയാനായിട്ട്. അങ്ങനെ വല്ലതും കേട്ടായിരുന്നോ?
ഇല്ല, നമ്മളങ്ങനെയൊന്നും കേട്ടില്ല.
കേട്ടില്ല. ഇവർക്ക് ഒരു കാര്യങ്ങൾ ഇവർ ജനങ്ങളോടായിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇത് ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത് ഇവർ ഈ സെബാസ്റ്റ്യൻ കുറ്റം ചെയ്തെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും അല്ല, അങ്ങനെ അവർ പറഞ്ഞ് നമ്മളറിയത്തില്ല.
അറിയത്തില്ല.
പോലീസ് പിടിച്ചെന്നുള്ളതല്ല, നമുക്ക് വേറൊന്നും അറിയത്തില്ല.
ഇവിടെ വേറെ സ്ത്രീകൾ വല്ലതും വന്ന് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഈ വീട്ടിൽ വല്ല സ്ത്രീകളെ കൊണ്ട് താമസിപ്പിക്കാറുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, വേറെ വേറെ ആരെയും കണ്ടിട്ടില്ല.
ഈ ഷേർലിയും ഷേർലിയുടെ ആങ്ങളെയും മാത്രമുള്ള ഇവിടെ?
ആ, അമ്മയുണ്ട്.
അമ്മയുണ്ട്. ഷേർലിയുടെ അമ്മ ഈ വീട്ടിലുണ്ട്. ഇപ്പം ഈ നിലവിൽ ഈ വീട്ടിൽ ഇപ്പം അമ്മയുണ്ട്.
അമ്മയുണ്ട്.
ഇവർ പുറത്തിറങ്ങാതിരിക്കുന്നതാണോ?
അല്ല, ആരും ഉണ്ടായിരുന്നല്ലോ. ഇനി വേറെ വേറെ എവിടത്തും പോയെന്നറിയത്തില്ല.
വിളിച്ചാലും വിളിച്ചാലൊന്നും പുറത്തേക്ക് ഇറങ്ങി വരത്തില്ല. ആ,
ആ, എന്നാ ഇനി വേറെ ബന്ധുക്കാരെല്ലാം വീട്ടിൽ പോയെന്നറിയത്തില്ല.
അതെയോ? ഇവിടെ അടുത്താണോ ഇവരുടെ ബന്ധുക്കാരെ വീടൊക്കെ? സ്വന്തക്കാരൊക്കെ ഇവരുടെ കുടുംബക്കാരൊക്കെ ഇവിടെ തൊട്ടടുത്തൊക്കെയാണോ?
ഇവിടെ അടുത്തൊക്കെ ഉണ്ടോ അവർ?
അതെയോ? സെബാസ്റ്റ്യൻ മിണ്ടിയിട്ടുണ്ടോ ചേട്ടനോട്?
എന്തോ?
സെബാസ്റ്റ്യൻ മിണ്ടിയിട്ടുണ്ടോ ചേട്ടനോട്?
അല്ല, പുള്ളി അങ്ങനെ ആരോടും മിണ്ടുകയൊന്നുമില്ല.
കാണുമ്പോൾ എങ്ങനെയാ ചിരിച്ച് കാണിക്കുകയുള്ളൂ.
നമ്മൊന്ന് ചിരിച്ച് കാണിക്കത്തേ ഉള്ളൂ.
ഒത്തിരി ദിവസമൊക്കെ അവിടെ വന്ന് തങ്ങാറുണ്ടോ?
പിന്നെ പുള്ളി ഇവിടെ ഉണ്ട് മിക്കവാറും.
മിക്കവാറും ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ സിറ്റിയിലൊക്കെ പോയി ഇരിക്കാറുണ്ടോ പുള്ളി?
ഉണ്ടല്ലോ, പിന്നെ പിന്നെ കാലയിലൊക്കെ പോയി.
കവലയിലൊക്കെ പോയിരിക്കും. ആളിങ്ങനെ ഇത്ര ഒരു കുറ്റം ചെയ്ത ആളിങ്ങനെ ഒരു ക്രിമിനലാന്ന് ചേട്ടന് തോന്നുമായിരുന്നോ അന്ന് ആ സമയത്തൊക്കെ?
ഏയ്, അങ്ങനെ തോന്നാൻ പറ്റില്ല, അങ്ങനെ ആളല്ല.
തോന്നുന്നേ? അതെയോ? പുള്ളി കയ്യേലും കഴുത്തേലൊക്കെ വലിയ മാലയും അതുപോലെ ചെയിനൊക്കെ ഇട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ചേർത്തലെന്ന് ആൾക്കാർ പറയുന്നത്.
ആ, അല്ല, ഇവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല.
അങ്ങനെയൊക്കെയാണോ ഇവിടെയും? ആ, ഇവിടെ ദരിദ്രവാസിയായിട്ടാണോ നടന്നുകൊണ്ടിരുന്നത്? ആ, ഓക്കെ, thank you ചേട്ടാ.
പോകട്ടെ.
ആ, ഇവിടെ ആൾക്കാരെല്ലാം വളരെയധികം പേടിക്കുന്നുണ്ട്. അതായത് ഈ സെബാസ്റ്റ്യനെ പേടിക്കുന്നുണ്ട്. ഇവിടെ ഈ തൊട്ട് താഴെ സിറ്റിയിൽ മിക്ക ദിവസങ്ങളിലും സെബാസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. ഇവിടെ സെബാസ്റ്റ്യൻ ഇവിടെ നിത്യ താമസക്കാരനാണ്. ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ എല്ലാ ആൾക്കാർക്കും അറിയാം. സെബാസ്റ്റ്യൻ അധികം ആൾക്കാരോട് ആരോടും മിണ്ടാറില്ല. വളരെയധികം ക്രൂവൽറ്റി ആയിട്ടുള്ള മൈൻഡുമായിട്ടാണ്, അതായത് വളരെ ധാർഷ്ട്യത്തോടു കൂടിയാണ് ആൾക്കാരോടെല്ലാം പെരുമാറിക്കൊണ്ടിരുന്നതെന്ന സൂചനയാണ് നമുക്ക് കിട്ടുന്നത്.
മൊത്തത്തിലൊരു സംശയ നിഴലിലാണിത്.
അപ്പോൾ സെബാസ്റ്റ്യൻ ചേർത്തല തങ്ങിയേക്കാളും കൂടുതൽ, അതായത് കുഴിച്ചിടാനും കത്തിച്ച് കളയാനുള്ള ആൾക്കാരെല്ലാം അവിടെ പുള്ളിയുടെ കർമ്മങ്ങളെല്ലാം പുള്ളി ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് പുള്ളി ഈ ഏരിയയിലുള്ള ആൾക്കാരെ ക്യാച്ച് ചെയ്യാനായിട്ടാണോ ഇവിടെ വന്ന് താമസിച്ചുകൊണ്ടിരുന്നത്?
തീർച്ചയായിട്ടും അതെ. ഇവിടെ ഒരു യാതൊരുവിധ ആഡംബരവും കാണിക്കാതെ ഒരു സാധാരണക്കാരനെ പോലെ, അധികം എന്നാൽ അധികം ആരോടും മിണ്ടുന്നില്ല, ലോഹ്യമില്ല.
ഇപ്പോൾ ഇവിടെ പാമ്പ് പടം പൊഴിച്ച പോലെ ഇവിടെ കയ്യെ ചെയിനോ കഴുത്തെ മാലയൊന്നും ഇല്ലായിരുന്നതാണ് സൂചനയല്ലേ കിട്ടുന്നത്.
കണ്ടു കഴിഞ്ഞാൽ ആ അതെ. ഇപ്പോൾ അയൽവാസിയായ ആ ചേട്ടൻ പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല, ഒരു കണ്ടു കഴിഞ്ഞാൽ സിം ഒരു മര്യാദക്കാരൻ, സാധാരണ രീതിയിലുള്ള ജീവിതം.
അവിടെ നമ്മൾ അതായത് ചേർത്തല ഏരിയയിലെല്ലാം നമ്മൾ പോയി ആ ഏരിയയിലുള്ള ആൾക്കാരോട് പറഞ്ഞപ്പം കയ്യെ ചെയിനുണ്ട്, കഴുത്തെ മാലയുണ്ട്, ആഡംബര കാറുണ്ട് എന്നൊക്കെയാണ്.
ആ
ഇവിടെ ഒരു കാറാണെങ്കിൽ ആ വണ്ടി നല്ലതാണെങ്കിലും ടയറ് നോക്കിയപ്പം പായൽ പിടിച്ചാണ് കിടക്കുന്നത്, വണ്ടി ഓടുന്ന പോലുമില്ല.
കാറുണ്ട്, പായൽ പിടിച്ച് കിടക്കുന്ന, ആ ഓടുന്നില്ല, ഒരുപാട് നാളായിട്ട് അങ്ങനെ കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ്.
ആ
ആ നാല് ടയർ വേണ്ട തീർന്ന വട്ടാണ്.
വണ്ടിക്കകത്ത് തന്നെ ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ പടം, അത് വരുന്ന ആൾക്കാരെ ആകർഷിക്കാനായിട്ട് ആ പുള്ളി ഒരു വിശ്വാസിയാന്ന് പെട്ടെന്ന് പിടികിട്ടാനായിട്ടല്ലേ.
അതെ, വിശ്വാസിയാന്ന്. ധ്യാന കേന്ദ്രത്തിൽ കൂടെ അതിലൊക്കെ പോകുന്നതല്ലേ. എന്തായാലും
ഇപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ വല്ല സ്ത്രീകളൊക്കെ ആണെങ്കിലും വണ്ടി കിട്ടാതെയൊക്കെ നോക്കിയിരിക്കണം, പോരുന്നുണ്ടോന്നൊക്കെ ചവിട്ടി നിർത്തി ചോദിച്ച് അപ്പം കയറുമ്പം ഒരു ദൈവിക സാന്നിധ്യം വണ്ടിക്കകത്ത് കാണുന്നു.
വണ്ടിക്കകത്ത് കാണുന്നു, അപ്പോൾ അവർക്കൊരു ആകർഷണം തോന്നും സ്വാഭാവികമായിട്ടും.
ആ അപ്പോൾ പറയുന്നു അത് പള്ളിയിൽ പോയിട്ട് വന്ന, അല്ലെങ്കിൽ വഴിപാട് നടത്താൻ പോയതല്ല, അമ്പലത്തിലാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് വന്ന, പൂജ കഴിക്കാൻ പോയതാന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരാണ് ആ രീതിയിൽ പുള്ളി വശീകരിച്ചെടുക്കുക. അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ ഈ സിന്ധുവും ഈ രംഗത്തേക്ക് വന്നത്.
അതെ, ഒരു പ്രത്യേക കഴിവുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ.